ഹലോ, അപ്പോൾ ഇന്ന് ഞാൻ വന്നിരിക്കുന്നത് ഒരു ഉച്ചക്കത്തെ ഒരു ചെറിയൊരു വീഡിയോ ആയിട്ടാണ് കേട്ടോ. അപ്പോൾ വെണ്ടക്ക കറിയാണ് ഉണ്ടാക്കുന്നത്. അപ്പോൾ ചൂടായ എണ്ണയിലേക്ക് വെണ്ടക്ക ഇട്ടിട്ടൊന്ന് വാട്ടിയെടുക്കുന്നുണ്ട്. അപ്പോൾ ഒന്ന് വാട്ടി വന്നതിന് ശേഷം ആ എണ്ണയിൽ നിന്ന് നമുക്ക് വെണ്ടക്ക മാറ്റി കൊടുക്കാം കേട്ടോ. ഇനിയിപ്പോൾ ഒരു ചട്ടി അടുപ്പത്ത് വെച്ച് കൊടുത്തിട്ട് അതിലേക്ക് കുറച്ച് ഉലുവയും വലിയ ജീരകമൊക്കെ ഇട്ട് കൊടുക്കുന്നുണ്ട്. എന്നിട്ട് അതിലേക്ക് ഇഞ്ചിയും വെളുത്തുള്ളിയും ചെറിയ ഉള്ളിയും കൂടി ചതച്ചത് ഇട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. ഇനിയിപ്പോൾ അതിലേക്കൊരു തക്കാളി ഇട്ട് കൊടുക്കുന്നുണ്ട്. അതുപോലെ മുളക് പൊടി, മല്ലിപ്പൊടി, മഞ്ഞൾപ്പൊടി എല്ലാം ഇട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ആവശ്യത്തിനുള്ള ഉപ്പും ഇട്ട് കൊടുക്കണ്ട. ഇനി നമുക്ക് കുറച്ച് പുളി പിഴിഞ്ഞ വെള്ളം കൂടി അതിലേക്ക് ഒഴിച്ച് കൊടുക്കാം. എന്നിട്ട് അതിലേക്ക് കുറച്ചും കൂടി വെള്ളം ഒഴിച്ച് കൊടുത്തിട്ട് നന്നായിട്ടൊന്ന് മിക്സാക്കി കൊടുക്കുക കേട്ടോ. എന്നിട്ട് അടുപ്പിൽ വെച്ചിട്ട് നമുക്ക് അതിന്റെയൊക്കെ ഒരു പച്ചമണം പോകുന്നവരെ നമുക്കൊന്ന് തിളപ്പിച്ചെടുക്കാം. അപ്പോൾ കുറച്ച് നേരം കഴിയുമ്പോൾ തക്കാളിയൊക്കെ വെന്തതിന് അതിലേക്ക് വെണ്ടക്ക ഇട്ട് കൊടുക്കാം കേട്ടോ. എന്നിട്ട് വീണ്ടും കുറച്ച് നേരം കൂടി നമുക്കൊന്ന് തിളപ്പിച്ചെടുക്കാം. അപ്പോൾ അതൊക്കെ ഒന്ന് നല്ലപോലെ വെന്ത് വന്നു കഴിഞ്ഞാൽ നമുക്ക് തേങ്ങ അരച്ചതും കൂടി അതിലേക്ക് ഒഴിച്ച് കൊടുക്കാം കേട്ടോ. അപ്പോൾ വളരെ പെട്ടെന്ന് സിമ്പിളായിട്ട് ഉണ്ടാക്കാൻ പറ്റുന്ന ഒരു വെണ്ടക്ക കറിയാണ് കേട്ടോ. ഇപ്പോൾ നന്നായിട്ടൊന്ന് തിളച്ച് വന്നു കഴിഞ്ഞാൽ അതിനെ നമുക്ക് അടുപ്പത്തുനിന്ന് മാറ്റി കൊടുക്കാം കേട്ടോ. ഇനിയിപ്പോൾ നമുക്ക് അതൊന്ന് തൂമിച്ച് കൊടുക്കാം. അപ്പോൾ എണ്ണയിലേക്ക് നമുക്ക് ചെറിയ ഉള്ളി ചെറുതായി അരിഞ്ഞതൊക്കെ ഇട്ട് കൊടുത്തിട്ടൊന്ന് വാട്ടിയെടുക്കാം കേട്ടോ. ഒന്ന് വാടി വന്ന ടൈമിൽ നമുക്ക് അതിലേക്ക് കുറച്ച് കറിവേപ്പിലയും കൂടി ഇട്ട് കൊടുക്കാം കേട്ടോ. അപ്പോൾ അതാ ഇത്രയേ ഉള്ളൂ കേട്ടോ. പെട്ടെന്ന് തന്നെ റെഡിയാക്കാൻ പറ്റിയൊരു കറിയാണ്. ഇനിയിപ്പോൾ ഉപ്പേരിക്ക് വേണ്ടിയിട്ട് ഞാൻ പയറാണ് കേട്ടോ എടുത്തിട്ടുള്ളത്. അപ്പോൾ നല്ല നീളമുള്ള പയറാണ്. അത് പെട്ടെന്ന് നമുക്ക് പൊട്ടിച്ചെടുക്കാം കേട്ടോ. അപ്പോൾ അതാ ഇപ്പോൾ പയറൊക്കെ ഒന്ന് പൊട്ടിച്ചെടുത്തിട്ടുണ്ട് കേട്ടോ. ഇനിയിപ്പോൾ നമുക്ക് ഒരു ചട്ടി അടുപ്പിൽ വെച്ച് കൊടുക്കുക, ഓയിൽ ഒഴിച്ച് കൊടുക്കുക. അതിലേക്ക് ഉള്ളി ഇട്ട് കൊടുക്കുക കേട്ടോ. പിന്നെ നമ്മൾ എരിവിന് ആവശ്യത്തിനുള്ള പച്ചമുളകും പിന്നെ പയർ കഴുകി വൃത്തിയാക്കിയതും കൂടി ഇട്ട് കൊടുക്കുക കേട്ടോ. ഉപ്പ് ഇട്ട് കൊടുക്കുക. അതുപോലെ കുറച്ച് കറിവേപ്പിലയും കൂടി ഇട്ട് കൊടുത്തിട്ട് എല്ലാം കൂടി ഒന്ന് മിക്സാക്കി കൊടുക്കുന്നുണ്ട്. ഒന്ന് മിക്സാക്കി കൊടുത്തതിന് ശേഷം നമുക്കിത് തീ കുറച്ച് വെച്ചിട്ട് ആവിയിൽ വേവിച്ചെടുക്കാം കേട്ടോ. അപ്പോൾ ആ സമയം കൊണ്ട് നമുക്ക് നമ്മളെടുത്ത പാത്രങ്ങളൊക്കെ ഒന്ന് കഴുകി വൃത്തിയാക്കി മാറ്റി വെക്കാം.
അപ്പോൾ പാത്രമൊക്കെ ഒന്ന് കഴുകി ആ ഭാഗമൊക്കെ ഒന്ന് തുടച്ച് വൃത്തിയാക്കി എടുത്തു കേട്ടോ. പിന്നെ ബാക്കി എല്ലാ ഭാഗവും ഒന്ന് ഇതുപോലെ പെട്ടെന്ന് തുടച്ചെടുത്തു കേട്ടോ. അപ്പോൾ അതാ ഇതൊക്കെ ഒന്ന് തുടച്ച് വന്ന ടൈം കൊണ്ട് തന്നെ നമ്മളെ ഉപ്പേരിയൊക്കെ ഒന്ന് വെന്ത് കിട്ടിയിട്ടുണ്ടാവും. ഉപ്പേരിയൊക്കെ ഒന്ന് നല്ലപോലെ വെന്ത് കിട്ടിയിട്ടുണ്ട് കേട്ടോ. അപ്പം ഇന്നത്തെ വീഡിയോ ഇത്രയൊക്കെ ഉള്ളൂ കേട്ടോ. അപ്പം ഇന്നത്തെ വീഡിയോ നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുന്നു. ഇഷ്ടപ്പെടുകയാണെങ്കിൽ എല്ലാവരും നമ്മുടെ ചാനലൊന്ന് കയറി സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക.